ഷാഫിയുടേത് ഷോയാണെന്നും നാടകമാണെന്നും സി പി എം നേതാക്കൾ ആ, ഇന്ന് ആവർത്തിക്കുകയും ചെയ്തു. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉൾപ്പെടെയുള്ളവർ ഈ പരാമർശം ആവർത്തിക്കുന്നത് നമ്മൾ ഇന്ന് കണ്ടു. ഇതാ ആ, palakkad വീണ്ടും congress പ്രവർത്തകർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിക്കുകയാണ്. ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ, ആ, സംസ്ഥാന വ്യാപകമായ പ്രതിഷേധമുണ്ട്. ആ, palakkad ടെ പ്രതിഷേധം ഇപ്പോൾ ഏത് തരത്തിലാണ്? മറ്റ് പലയിടങ്ങളിലും നമ്മൾ സംഘർഷാവസ്ഥയാണ് കണ്ടത്.
ആ പോലീസ് ഞാൻ തിരിച്ചു പിടിച്ചാണ് എപ്പോഴും
വിനീത, ഇപ്പോൾ അല്പസമയമാണ് ഈ congress ഇന്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ palakkad നഗരത്തിൽ ഒരു പ്രതിഷേധം ആരംഭിച്ചത്. shafi parambil എം പിക്കെതിരായിട്ടുള്ള പോലീസിന്റെ ആക്രമണത്തിൽ ആ, ആ, പ്രതിഷേധിച്ചുകൊണ്ട് congress ഇന്റെ പ്രവർത്തകർ ആ, ആ, ഒരു പ്രതിഷേധ മാർച്ച് നടത്തുകയായിരുന്നു. ഡി സി സി പരിസരത്ത് ആരംഭിച്ച മാർച്ച് പിന്നീട് സുൽത്താൻപേട്ട മേഖലയിലേക്ക് എത്തിയപ്പോൾ പ്രവർത്തകർ പൂർണ്ണമായും റോഡ് ഉപരോധിക്കുന്ന സാഹചര്യത്തിലേക്ക് കടക്കുകയായിരുന്നു. അതിനുശേഷം പിന്നീട് പോലീസും ആ, പ്രവർത്തകരും തമ്മിൽ വലിയ രീതിയിൽ വാക്കേറ്റവും ഉണ്ടായിരുന്നു. ഏതായാലും ആ പ്രവർത്തകർ ഇപ്പോൾ ആ, വീണ്ടും palakkad നഗരത്തിലൂടെ ആ, ആ, ഒരു ആ, പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെ നടത്തുന്നതാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആ, ബ്ലോക്ക് congress ആ, അധ്യക്ഷൻ സി വി സതീഷ് ഉൾപ്പെടെയുള്ള ആളുകൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഏതായാലും പ്രതിഷേധം തുടരാൻ തന്നെയാണ് തീരുമാനം.
ഞങ്ങൾ ഇനിയുള്ള പ്രതിഷേധം ഇനിയും കൂടുതൽ കടുപ്പിക്കാനാണ് തീരുമാനം. palakkad നഗരം ഒരു ദിവസം മുഴുവൻ സ്തംഭിപ്പിക്കാൻ ഞങ്ങൾക്ക് മടിയില്ല.
കൂടുതൽ കടുപ്പിക്കാൻ തന്നെയാണ് ഒരുങ്ങുന്നത്.
കാരണം കേരളത്തിൽ
kozhikode ഉം ആ, കാസർഗോഡും എല്ലാം നമ്മൾ വലിയ രീതിയിലുള്ള സംഘർഷം കണ്ടു. palakkadും ഇപ്പോൾ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്.